ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുക എന്ന ലക്ഷ്യവുമായി ACE HOSPITAL വരന്തരപ്പിള്ളി കുട്ടോലിപ്പാടത്ത് പ്രവർത്തനം ആരംഭിച്ചു.
വരന്തരപ്പിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ ACE HOSPITAL നാടിനു സമർപ്പിച്ചു. ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ലബോറട്ടറി പഞ്ചായത്ത് അംഗം ബിന്ദു പ്രിയൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ബിന്ദു പ്രിയൻ, ഷൈജു പട്ടിക്കാട്ടുകാരൻ, K V V E S unit president Davis വില്ലേടത്തുകാരൻ, doctor Joban Louis, കെട്ടിട ഉടമ പീയൂഷ് പല്ലാട്ട് എന്നിവർ പ്രസംഗിച്ചു. ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർമാരായ K K Anwar Sadath, K Mujeeb Rahman, K Muhammad Arshad, K T Ashkar, manager Ameenul Sidan എന്നിവർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു. Lab, E C G, pharmacy, nebulisation തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് ACE HOSPITAL കുട്ടോളിപ്പാടത്തിന് സമീപം വരന്തരപ്പിള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്നതാണ്. ഞായർ ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഹോസ്പിറ്റൽ തുറന്നു പ്രവർത്തിക്കുന്നതാണ്. കുട്ടികളിലും മുതിർന്നവരിലും മറ്റു ജനറൽ വിഭാഗങ്ങളിലും ഹൃദയ സംബന്ധമായ രോഗങ്ങളിലും പരിചയസമ്പന്നനായ doctor Joban Louis M B B S ആണ് എയ്സിന് നേതൃത്വം നൽകുന്നത്. ആതുര സേവന രംഗത്ത് ഏറ്റവും പരിചയസമ്പത്തുള്ള സ്റ്റാഫുകളും ഹോസ്പിറ്റലിന്റെ പ്രത്യേകതയാണ്. ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ എല്ലാവിധ ലാബ് ടെസ്റ്റുകളും ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ നടത്തപ്പെടുന്നു. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത് മുതൽ രാത്രി പത്ത് മണിവരെ ലാബ് തുറന്നു പ്രവർത്തിക്കുന്നതാണ്. ഓരോ വ്യക്തികളും പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ജനറൽ ചെക്കപ്പ് വെറും മുന്നൂറ്റൻപത് രൂപ പാക്കേജിൽ നടത്തപ്പെടുന്നു. പ്രമേഹ രോഗികൾ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നടത്തേണ്ട പരിശോധന കുറഞ്ഞ പാക്കേജിൽ വെറും എഴുന്നൂറ്റൻപത് രൂപയ്ക്ക് ചെയ്തു കൊടുക്കുന്നു.
രോഗം വരാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. പക്ഷേ രോഗം വന്നാൽ ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കുക എന്നുള്ളതും നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
നമ്മുടെ ഈ ഒരു സ്ഥാപനം എയ്സ് എന്ന പേരിൽ ഇവിടെ പ്രവർത്തിക്കുന്നത് ആ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുഖ്യം തന്നെയാണ്. അല്ലാതെ ഇതൊരു വലിയ ബിസിനസ് സംരംഭമൊന്നുമല്ല. നമ്മളോട് ചേർന്ന് വർഷങ്ങളോളം പ്രവർത്തിക്കുന്ന സ്റ്റാഫുകൾക്ക് പ്രൊമോഷനും അവരെ കൂട്ടുപിടിച്ചും അവരെ പാർട്ട്നേഴ്സ് ആക്കിയിട്ടുമെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയാണ്.
അപ്പൊ നല്ല രീതിയിൽ തന്നെ സേവനം ആ, അനുഷ്ഠിക്കുന്ന ഒരു സ്ഥാപനം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, എല്ലാവർക്കും ആഗ്രഹം ആ, രോഗമില്ലാത്തൊരു അവസ്ഥയാണ്. എന്നിരുന്നാലും നമ്മൾക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു രോഗം ഉണ്ടാവും. നമുക്കൊന്നില്ലെങ്കിൽ ഷുഗറോ പ്രഷറോ ഇരിക്കുന്ന ആർക്കും എല്ലാവർക്കും ഏതെങ്കിലും ഒരു അസുഖം ഉണ്ടാവും.
കൂടി വരന്തരപ്പള്ളി എന്ന ഈ ദേശത്ത് ACE എന്ന ഒരു ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്, നമ്മൾ സാധാരണ ഒരു കിടപ്പ് രോഗിക്ക് ഒരു സഹായം നമ്മുടെ ഇവിടെ ഏതൊക്കെ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിലും കിട്ടാറില്ല.
ബിന്ദുച്ചി പറഞ്ഞ പോലെ കിടപ്പ് രോഗികളെ വീട്ടിൽ പോയി ചികിത്സിക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്. ഒരു മരണം സ്ഥിരീകരിക്കാൻ പോലും നമുക്കൊരു ഡോക്ടറെ കിട്ടാത്ത അവസ്ഥയാണ് നമ്മുടെ വരന്തരപ്പിള്ളിയെ സംബന്ധിച്ചിടത്തോളം. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പായിരിക്കാം നമ്മുടെ വരന്തരപ്പിള്ളിയിൽ ഒരു ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തത്.
പെട്ടെന്ന് വരന്തരപ്പിള്ളിയിലുള്ളവർക്ക് ഒരു അത്യാഹിതം സംഭവിച്ചാൽ ഓടിയെത്താവുന്ന രീതിയിലുള്ള, ഏഹ്, എത്രയും പെട്ടെന്ന് രോഗിയെ അടുത്തെത്താവുന്ന രീതിയിലുള്ള ഹോസ്പിറ്റലോ അല്ലെങ്കിൽ തന്നെ ഡോക്ടർമാരോ നമ്മുടെ ഈ വരന്തരപ്പിള്ളിയിലില്ല.
ഈ ഹോസ്പിറ്റൽ തുടങ്ങിയ ഈ ഇവിടുത്തെ നാട്ടുകാർക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണെന്ന് നിങ്ങളെല്ലാവരും പറയുന്നതിൽ നിന്ന് മനസ്സിലായി. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഇടയിൽ ഒരാളായിട്ട് ഞാനെപ്പോഴും ഈ ഹോസ്പിറ്റലിൽ ഉണ്ടാവും. ആഹ് ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ ഈ വരന്തരപ്പള്ളിയുടെ ആരോഗ്യരംഗത്ത് വലിയൊരു കൈത്താങ്ങാവട്ടെ ഈ സ്ഥാപനമെന്ന് അറിയിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ആരോഗ്യരംഗത്ത് നിങ്ങൾക്കൊപ്പം ACE HOSPITAL വരന്തരപ്പിള്ളി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം മൂന്ന്. മറ്റൊരു ഫോൺ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ആറ് പൂജ്യം ഏഴ് നാല് ഒൻപത് എട്ട്.